കരുവാരകുണ്ടിലെ ന്യൂ യുവത ക്ലബിന്റെയും ജില്ലാ പഞ്ചായത്ത് സുരക്ഷാ പ്രൊജക്ടിന്റെയും സംയുക്താഭിമുഖ്യത്തിൽ സൗജന്യ മെഡിക്കൽ ക്യാമ്പ് ചേറുമ്പ് ഇക്കോ വില്ലേജിന് സമീപം ക്ലബ്ബ് ഹാളിൽ നടന്നു. ക്ലബ്ബ് പ്രസിഡന്റ് കുഞ്ഞുട്ടി അങ്ങാടി ഉദ്ഘാടനം ചെയ്തു. സെക്രട്ടറി പി പി സബീർ അധ്യക്ഷത വഹിച്ചു. ഇർഷാദ്, വിജയ് എന്നിവർ നേതൃത്വം നൽകി. സൗജന്യ രക്തപരിശോധന, ത്വക്ക് രോഗനിർണയം, കൗൺസിലിംഗ്, ലഘുലേഖ വിതരണം എന്നിവയാണ് സംസ്ഥാന HIV നിവാരണ സൊസൈറ്റിയുടെ സുരക്ഷാ പദ്ധതി പ്രകാരം നിലമ്പൂർ ഗവൺമെന്റ് ഹോസ്പിറ്റൽ ജ്യോതിസ് ടീമിന്റെ നേതൃത്വത്തിൽ ക്യാമ്പിൽ നടന്നത്. നിരവധിയായ സാമൂഹിക സാംസ്കാരിക പ്രവർത്തനങ്ങളും കലാകായിക വിനോദ പരിപാടികളും നടത്തുന്ന പ്രദേശത്തെ ഏറ്റവും പ്രമുഖ കൂട്ടായ്മയാണ് കരുവാരകുണ്ട് യുവതാ ക്ലബ്ബ്. ക്ലബ്ബ് അംഗങ്ങൾ ഉൾപ്പെടെ നൂറുകണക്കിന് യുവാക്കൾ രക്തപരിശോധന നടത്തി ക്യാമ്പിൽ പങ്കെടുത്തു. ക്ലബ്ബ് ഭാരവാഹികളെ കൂടാതെ ജ്യോതിസ് ടീമിനു വേണ്ടി മുഹമ്മദ് റാഫി ക്യാമ്പിനെ കുറിച്ച് വിശദീകരിച്ചു.
കേരള സംസ്ഥാന എയ്ഡ്സ് നിയന്ത്രണ സൊസൈറ്റിയുടെ കീഴിൽ എല്ലാ ജില്ലയിലും പ്രവർത്തിക്കുന്ന സുരക്ഷാ പദ്ധതി മലപ്പുറത്ത് മലപ്പുറം ജില്ലാ പഞ്ചായത്താണ് ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നത്. മലപ്പുറം ജില്ലാ പഞ്ചായത്തിന്റെ സുരക്ഷാ പദ്ധതിയും നിലമ്പൂർ ഹോസ്പിറ്റലിൽ പ്രവർത്തിക്കുന്ന ജ്യോതി സെൻറ്ററിൻ്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ നമ്മൾ ഈ ഗ്രാമീണ മേഖലയിൽ ഗവൺമെൻറ്റിൻ്റെ 95% ആളുകളിലെയും രക്തപരിശോധന നടത്തുക എന്നുള്ള ഒരു നയത്തിന്റെ ഭാഗമായിട്ടാണ് ഇങ്ങനെ ഗ്രാമീണ മേഖലയിൽ ക്യാമ്പ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. സാമൂഹ്യ ജീവകാരുണ്യ മേഖലയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന യുവത ക്ലബ്ബുമായി സഹകരിച്ചിട്ടാണ് ഇന്ന് നമ്മളിവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. നമുക്കറിയാം, ദിനം പ്രതി ധാരാളം അസുഖങ്ങൾ കൊണ്ട് യുവാക്കളൊക്കെ പിന്നെ അടിമപ്പെടുന്ന ഒരു കാലത്ത് നമ്മളറിയാതെ നമ്മളുടെ രക്തത്തിലും മറ്റുമൊക്കെയുള്ള അസുഖങ്ങൾ കണ്ടെത്തുക, അത് തിരിച്ചറിഞ്ഞ് അത് പരിപൂർണമായി 95% അത് ചികിത്സിക്കുക എന്നുള്ളതാണ് ഈ ക്യാമ്പിന്റെ ലക്ഷ്യം.
ജില്ലാ പഞ്ചായത്ത് സുരക്ഷാ പദ്ധതിയുടെയും അതുപോലെ തന്നെ അവരാവശ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ ഞങ്ങളെ യുവതാ ക്ലബ്ബിൽ അതിനുള്ളൊരു സൗകര്യം ഏർപ്പെടുത്തി കൊടുത്തു. അതിന്റെ അടിസ്ഥാനത്തിൽ നടക്കുന്ന ഒരു മെഡിക്കൽ ക്യാമ്പാണ് ഇവിടെ നടത്തപ്പെടുന്നത്. രാവിലെ 11 മണിക്ക് തുടങ്ങിയതാണ്. ഇതുവരെ വിജയകരമായി തന്നെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
ഞങ്ങളോട് ഇത്രയും സൗകര്യം ഏൽപ്പിച്ചിരുന്ന യുവത ആർട്സ് ക്ലബിനോട് ഞങ്ങൾ നന്ദി പറയുകയാണ്. വീണ്ടും ഇതുപോലുള്ള ക്ലബ്ബുകളെ ഞങ്ങൾ സമീപിക്കുന്നതാണ്. ഞങ്ങൾക്ക് ഇതുപോലെ സൗകര്യങ്ങൾ ചെയ്തു തരാൻ ഞങ്ങൾ വീണ്ടും അഭ്യർത്ഥിക്കുന്നു.
അറിഞ്ഞോ, കേരളത്തിൽ ഇപ്പോൾ വനിതകളുടെ മുന്നേറ്റം. പ്ലസ് 2 കഴിഞ്ഞവർ അബാക്കസ് അധ്യാപകരായി മാറുന്നു. ബിസ്മാർട്ട് അബാക്കസിന്റെ വിമൺ എംപവർമെന്റ് പ്രോഗ്രാമിലൂടെ സൗജന്യ അധ്യാപക പരിശീലനവും സർട്ടിഫിക്കറ്റും നേടാം. ആഴ്ചയിൽ ഒരു ദിവസം ജോലിയും വരുമാനവും. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ അധ്യാപകരുള്ള വിദ്യാഭ്യാസ സ്ഥാപനം. 20,000-ത്തോളം വനിതകൾ ഈ പ്രൊജക്ടിന്റെ ഭാഗമായി അധ്യാപകരായി ജോലി ചെയ്യുന്നു. ബിസ്മാർട്ട് അബാക്കസ് ഇപ്പോൾ കേരളത്തിലെ എല്ലാ വാർഡുകളിലും. കൂടുതൽ അറിയാൻ ഉടൻ വാട്സപ്പിൽ ബന്ധപ്പെടുക. ബിസ്മാർട്ട് അബാക്കസ്, 9447164411.